ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SKvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ Morphy richardsിൻ്റെ O T ജിയെ കുറിച്ചിട്ടുള്ള ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. ഏകദേശം നാല് വർഷത്തോ നാല് നാലര വർഷത്തോളമായിട്ട് ഞങ്ങളിപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സ്പീരിയൻസ് ആണ്, ഇത് ഉപയോഗിച്ചിട്ടുള്ള ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഷെയർ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു പ്രൊഡക്റ്റിനെ മോശമായിട്ട് പറയാനോ അതുപോലെ ഇതിന് എന്തെങ്കിലും മറ്റൊരു പ്രൊഡക്റ്റ് നല്ലതാണെന്ന് പറയാനോ പറയാനൊന്നുമല്ല. കാരണം വീടുകളിൽ കേക്ക് ഉണ്ടാക്കി കേക്ക് തയ്യാറാക്കി വിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ഈ മോഡൽ എന്ന് പറയുന്നത് Morphy richardsിൻ്റെ O T G sixty R C double S എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ ഇത് Morphy richardsിൽ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഒരു മോഡലാണ്. അറുപത് ലിറ്ററിൻ്റെ ഏറ്റവും മാക്സിമം ഉള്ള മോഡലാണ് ഈ പറയുന്ന അറുപത് ലിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇവിടുത്തെ ടെക്നി നമ്മളുടെ സർവീസ് എഞ്ചിനീയർ വന്നപ്പോൾ പറഞ്ഞതാണ് ഇതാണ് ഏറ്റവും വലിയ മോഡലെന്ന്. അപ്പോൾ ഇതിനും വലിയ മോഡൽ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്ന ഏകദേശം നാലര വർഷമായെന്ന് പറഞ്ഞു. ഏകദേശം രണ്ട് വർഷം എത്തുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ആദ്യത്തെ കംപ്ലൈൻറ്റ് വന്നു. ഏകദേശം രണ്ട് വർഷം ആവാനായിട്ട്, അതായത് വാറണ്ടി വാറണ്ടി പീരീഡ് തീരുന്നതിന് ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം മുമ്പായിട്ടാണ് ഇതൊരു കംപ്ലൈൻ്റ് ആയത്. കാരണം ഇതിൻ്റെ ഹീറ്റർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ബാക്കിയെല്ലാം വർക്കിംഗ് ആയിരുന്നു. ഇതിൻ്റെ ലൈറ്റ്, അതുപോലെ തന്നെ റോട്ടിസേരിയ കറങ്ങുന്ന സാധനമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഹീറ്റ് മാത്രം ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവരുടെ സർവീസ് കസ്റ്റമർ കെയറുമായിട്ട് കോൺടാക്ട് ചെയ്തു. അത് ഓൺലൈനിലാണ് നമ്മൾ ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങളും. നമ്മൾ ഇത് ഇതുപോലെ തന്നെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്യുന്നത്, സർവീസ് ബുക്ക് ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ്. ഓൺലൈൻ വഴി നമ്മൾ ഇതിൻ്റെ മോഡൽ നമ്പറും അതുപോലെ തന്നെ എന്താണ് കംപ്ലൈൻറ്റ് എന്നൊക്കെ ഉള്ളത്, ഗ്യാരണ്ടി പീരീഡ് ആണോ ഇല്ലയോ എന്നൊക്കെ അതിൽ ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവിടുന്ന് കോള് വന്നു. കസ്റ്റമർ കെയറിൽ നിന്ന് കോള് വന്നിട്ട് അവർ ചോദിച്ചു എന്താണ് കംപ്ലൈൻറ്റ് എന്ന് ചോദിച്ചു, ലൊക്കേഷൻ എവിടെയെന്ന് ചോദിച്ചു. അതിനുശേഷം അവർ ഇതിൻ്റെ സീരിയൽ നമ്പർ ചോദിച്ചു, കാരണം ഇതിന് വാറണ്ടി ഉണ്ടോ ഇല്ലയെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം ഡീറ്റെയിൽ എല്ലാം കൊടുത്തതിന് ശേഷം അവർ പറഞ്ഞു ഈ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങളെ കോൺടാക്ട് ചെയ്യും, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതുപോലെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് അവരുടെ കസ്റ്റമർ കെയറിൽ നിന്ന് വീണ്ടും നമ്മളെ വിളിച്ചു. ലൊക്കേഷനിൽ ചോദിച്ചിട്ട് പറഞ്ഞു ഇനി സർവീസ് എഞ്ചിനീയർ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സർവീസ് എഞ്ചിനീയറും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത്. അപ്പോൾ നമ്മൾ ലൊക്കേഷനും ഇതിന് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തും അടിഭാഗത്തും ഉള്ള ഹീറ്ററുകൾ രണ്ടും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ സർവീസ് എഞ്ചിനീയറോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ രണ്ട് ദിവസം നമ്മൾ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ആലുവയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ആലുവയിൽ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞു രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു, വന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ നമ്മളെ വിളിച്ച നമ്പറിലേക്ക് നമ്മൾ തിരിച്ചു വിളിച്ചു കഴിഞ്ഞാൽ അവർ ഫോണും അറ്റൻഡ് ചെയ്യത്തില്ല, നമ്മൾ എടുക്കത്തില്ല. പിന്നെ വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ കസ്റ്റമർ കെയറായിട്ട് കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തപ്പോൾ വീണ്ടും അതേപോലെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും വിളിച്ചു. പിന്നെയും നമ്മളെ ടെക്നി എഞ്ചിനീയർ വിളിച്ചു.
വിളിച്ചു കഴിഞ്ഞിട്ടും പറഞ്ഞത് നമ്മൾ അടുത്തൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോഴും നമ്മൾ വെയിറ്റ് ചെയ്ത് വന്നില്ല. വീണ്ടും മൂന്നാമത്തെ തവണ നമ്മൾ വീണ്ടും കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ നമ്മൾ ടെലിഫോൺ നമ്പർ കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ ടെലിഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരതിൽ പറയുന്നത്, സാറ് സാറിൻ്റെ ഈ ബുക്കിംഗ്, അതായത് സർവീസ് ബുക്കിംഗ് ക്യാൻസൽ ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്, അതിൽ ക്യാൻസലാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇത് ക്യാൻസൽ ചെയ്തിട്ടില്ല, നമുക്കിത് അത്യാവശ്യമായിട്ട് തന്നെ റിപ്പയർ ചെയ്ത് കിട്ടേണ്ടതാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും അവരെ പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, കാരണം സാറ് രണ്ടാമത് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, സർവീസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, അത് സാറിനെ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും അതുപോലെ തന്നെ ടെക്നീഷ്യൻ വിളിച്ചിട്ട് രണ്ട് പ്രാവശ്യവും ഇതുപോലെ നമ്മുടെ സർവീസ് ക്യാൻസൽ ചെയ്യുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നു നമ്മളുടെ ഈ ഏരിയ ഇങ്ങനെ പറവൂർ ഉള്ള ഏരിയ ആയതുകൊണ്ടാണോ അവർക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണോ അവർ ക്യാൻസൽ ചെയ്യുന്നതാണോ നമുക്കറിയില്ല. രണ്ട് പ്രാവശ്യം ക്യാൻസൽ ചെയ്തു. മൂന്നാമത്തെ തവണയാണ് നമുക്ക് ടെക്നീഷ്യൻ ഇവിടെ വന്നത്. ടെക്നീഷ്യൻ വഴി ചോദിച്ചു, ഇവിടെ ഇവിടെ എത്തി അദ്ദേഹം ചെക്ക് ചെയ്തിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞത്. കാരണം തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഹീറ്റർ വർക്ക് ചെയ്തില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ കണ്ടിട്ട് ഒരുപാട് പേരുടെ വീഡിയോ, അതായത് കേക്കൊക്കെ തയ്യാറാക്കുന്ന ഒരുപാട് പേരുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് എടുക്കാനായിട്ടുള്ള കാരണം. അപ്പോൾ അതിലാരും തന്നെ പറയുന്നില്ല ഇതൊരു കൊമേഴ്സ്യൽ യൂസിനുള്ള ഒരു എന്താ പറയുക O T G അല്ല എന്നുള്ളത്. കാരണം ഇത് വീടുകളിലേക്ക് വല്ലപ്പോഴും വല്ല മാസത്തിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലോ ഒക്കെ കേക്കോ ബിസ്ക്കറ്റൊക്കെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. നമ്മൾ അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ റിവ്യൂ ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ ഇത് നല്ലപോലെ വർക്ക് ചെയ്യും, ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കുന്നതായിരിക്കും വിചാരിക്കുക. പക്ഷേ സർവീസ് എഞ്ചിനീയർ വന്നിട്ട് കാര്യം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടെമ്പറേച്ചർ നമ്മൾ ഈ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുക പറയുന്നത്. കാരണം ഇതിൽ നമ്മൾ നൂറ്റി എൺപത് ഡിഗ്രി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ നൂറ്റമ്പത് ഡിഗ്രി നമുക്കിതിൽ ഇതിനകത്ത് നമുക്ക് ടെമ്പറേച്ചർ ലഭിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഈ കാണുന്ന ഒരു തെർമോമീറ്റർ വാങ്ങിയിട്ടുണ്ട്. ഓവൻ തെർമോമീറ്ററാണ് വാങ്ങിയത്. ഇതിന് ഏകദേശം മുന്നൂറ്റി അമ്പത് രൂപയാണെന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈൻ വഴി മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിത് വാങ്ങിയത് ആലുവ ബേക്കേഴ്സിൽ നിന്നാണ്. അപ്പോൾ ഇത് ഇത് ഈ ഒരു ഹീറ്റർ ഉപയോഗിക്കുന്ന O T G ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അത്യാവശ്യമായിട്ട് നമ്മുടെ കയ്യിൽ വേണ്ടുന്ന ഒരു തെർമോമീറ്ററാണ് ഈ മീറ്റർ. കാരണം ഇത് വെച്ചിട്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ കേക്ക് വെക്കുന്നത്. കാരണം പലരുടെയും വീഡിയോക്ക് താഴെ പല ആളുകളും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ കേക്ക് മുകൾ ഭാഗം കരിഞ്ഞു പോകുന്നു, അതല്ലെങ്കിൽ അടിഭാഗം വേവുന്നില്ല, അങ്ങനെ പല കംപ്ലൈൻറ്റുകളായിട്ട് പലരും പല രീതിയിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അകത്തെ ടെമ്പറേച്ചർ സെറ്റിങ് വരാത്തതുകൊണ്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റ് ഇതിന് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു തെർമോമീറ്റർ വെച്ചിട്ട് ഈ തെർമ ഈ ഇതിൻ്റെ അകത്തെ ടെമ്പറേച്ചർ സെറ്റായതിനു ശേഷം മാത്രം നമ്മൾ ആ ഒരു കേക്കിൻ്റെ ട്രേ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കേക്ക് കിട്ടുന്നതാണ്. അപ്പം ഇതിൽ കൂടുതലായിട്ട് നമുക്ക് പ്ലം കേക്കും അതുപോലെ തന്നെ ക്യാരറ്റ് കേക്കൊക്കെയാണ് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ബാക്കി ബാക്കി കേക്കുകളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പാത്രങ്ങളായാലും അതുപോലെ ഇഡ്ഡലി പാത്രമൊക്കെ ആയാലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പ്ലം കേക്കിൻ്റെയും ആ ഒരു ക്യാരറ്റ് കേക്കിൻ്റെ ഒക്കെ മുകൾ ഭാഗത്ത് വരുന്ന കളറ് കാര്യങ്ങളൊക്കെ ഇതുപോലെ ഇത് ബേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ള ആളുകൾ ടെമ്പറേച്ചർ പലരുടെയും കമൻറ്റ് കണ്ടുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ളവർ ഈ ഒരു തെർമോമീറ്റർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെമ്പറേച്ചർ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് ഡിഗ്രി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇരുന്നൂറ് ഡിഗ്രി ഇതിൻ്റെ അകത്ത് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു തെർമോമീറ്റർ നമ്മൾ ആദ്യം ഇതിൻ്റെ അകത്തേക്ക് വെക്കുക. അതിനുശേഷം നമ്മളൊരു ഇരുന്നൂറിന് മുകളിലുള്ള ഒരു ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക, ഇത് കൂട്ടി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് അത് നമ്മളത് നോക്കിക്കൊണ്ടിരിക്കുക. ടെമ്പറേച്ചർ നമ്മൾ വെച്ച് നൂറ്റി അമ്പത്, നമുക്ക് ആവശ്യമുള്ള ടെമ്പറേച്ചർ നൂറ്റമ്പതാണ്, അതാവുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം അതായി കഴിയുമ്പോൾ നമ്മൾ പതിയെ ഈ തെർമോസ്റ്റാറ്റ് ഒന്ന് പതിയെ ഇടത്തോട്ട് തിരിക്കുക. ആന്റി ക്ലോക്ക് വൈസിൽ തിരിച്ചതിന് ശേഷം അതിനൊരു സൗണ്ട് കേൾക്കും, അത് നമ്മൾ ശ്രദ്ധിക്കുക, ആ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന്. അതേ തെർമോസ്റ്റാറ്റ് കട്ട് ഓഫ് ആകുന്നൊരു സൗണ്ട് ഉണ്ടാവും, ആ സൗണ്ട് നമ്മൾ കേൾക്കുന്നുണ്ടോ ഇല്ലെന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ആ സൗണ്ട് കട്ടാവുന്ന സ്ഥലത്ത് നമ്മളിത്, അതായത് നമുക്ക് നൂറ്റമ്പത് ഡിഗ്രിയാണ് വേണ്ടുന്നത്, ആ നൂറ്റമ്പത് ഡിഗ്രിയിലാണ് ആ കട്ടാവുന്ന സൗണ്ട് കേൾക്കുന്നത്. ആ സൗണ്ട് കേൾക്കുമ്പോൾ ആ ഒരു നോബ് അവിടെ നിർത്തുക. അതിനുശേഷം നമ്മളൊരു മാർക്ക് ചെയ്യുക ഇവിടെ, അതായത് നമ്മൾ നൂറ്റമ്പത് ഡിഗ്രി ആ ചൂടാവുന്ന ഒരു മാർക്കിങ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നൂറ്റമ്പത് ഡിഗ്രി സെറ്റ് ചെയ്യുന്ന സമയത്ത് ആ മാർക്കിൽ വെച്ചിട്ട് നമ്മൾ ഓൺ ചെയ്താൽ മാത്രം മതി. അപ്പൊ അത് ഇനിയുള്ള കാലം മുഴുവൻ അങ്ങനെ നൂറ്റമ്പത് ആയിരിക്കില്ല, കുറച്ചു കാലം കഴിയുമ്പോൾ അത് വീണ്ടും ഈ തെർമോ തെർമോസ്റ്റാറ്റിന്റെ സെറ്റിംഗ് മാറിക്കൊണ്ടിരിക്കും. കാരണം ഇതിന്റെ ബൈമെറ്റലിൽ ചൂടാവുന്നതനുസരിച്ചിട്ട് അതിങ്ങനെ വളഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിക്കുന്നത്. അത് ഈ ഒരു മോഡലിന് ഈ മോഡലുള്ള എല്ലാ തെർമോസ്റ്റാറ്റിനും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ നമ്മൾ ഡിജിറ്റലായിട്ടുള്ള തെർമോസ്റ്റാറ്റുള്ള മെഷീൻ വാങ്ങിക്കുക, O T G വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടെമ്പറേച്ചർ ആയിരിക്കും. കാരണം ഡിജിറ്റൽ എന്ന് പറയുമ്പോൾ ആ ആ ഒരു കറക്റ്റ് നമ്പർ വരുമ്പോൾ അതിന് മേളിലായി കഴിയുമ്പോൾ അത് കട്ട് ഓഫ് ആവും, കറക്റ്റായിട്ട് കട്ട് ഓഫ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു മോഡലിന് ഈ ഒരു പോരായ്മയുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്, നമ്മൾ തെർമോമീറ്റർ വെച്ചതിന് ശേഷം ഇതിങ്ങനെ കട്ട് ഓഫ് ആക്കുക, അതിന് ശേഷം ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതാണ് പലരും ഒരു അടിഭാഗം കരിയുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഇതിന്റെ പ്രശ്നമാണ്. ഇതിനകത്ത് ടെമ്പറേച്ചർ കറക്റ്റ് സെറ്റ് ആവാത്തുള്ള കുഴപ്പമാണ്. പിന്നെ വീണ്ടും നമുക്ക് നമ്മൾ ആദ്യത്തെ സർവീസ് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് വീണ്ടും ഇതുപോലെ കംപ്ലൈൻ്റ് ആയി. രണ്ടാമത്തെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്, നമ്മളൊരു ദിവസം കേക്ക് വെച്ചിട്ട് ടൈം കഴി ടൈം ആവണേക്ക് മുമ്പ് തന്നെ ഭയങ്കര സ്മെല്ല് വന്നു, കരിഞ്ഞ സ്മെല്ല് വന്നായിരുന്നു. അപ്പോൾ അത് വന്ന് നോക്കുമ്പോൾ ഇത് മൊത്തം കേക്കിൻ്റെ മുകൾ ഭാഗം മൊത്തം കരിഞ്ഞിരിക്കുകയായിരുന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെർമോസ്റ്റാറ്റ് കട്ട് ഓഫ് ആവുന്നുണ്ടായിരുന്നില്ല. കട്ട് ഓഫ് ആകാതെ കണ്ടിന്യൂസ് ആയിട്ട് ഹീറ്റർ വർക്ക് ചെയ്തതിന് ശേഷം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ കേക്ക് കരിഞ്ഞു പോയി. വീണ്ടും നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് നമ്മൾ തെർമോമീറ്റർ വെച്ച് നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് ഓഫ് ചെയ്തു. ഇതുപോലെ തന്നെ നമ്മൾ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തു. ടെക്നീഷ്യൻ വന്നു. ടെക്നീഷ്യൻ വന്നതിന് ശേഷം എന്താ ചെയ്തെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് തെർമോസ്റ്റാറ്റിനാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കട്ട് ഓഫ് ആവുന്നില്ല, കട്ട് ഓഫ് ആവുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം തെർമോസ്റ്റാറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ എഞ്ചിനീയർ സർവീസ് എഞ്ചിനീയറായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ചിലപ്പോൾ മിക്കവാറും തെർമോസ്റ്റാറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വന്നു. വന്നു കഴിഞ്ഞിട്ട് അപ്പോൾ അദ്ദേഹം തെർമോസ്റ്റാറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു റേഞ്ച് സ്ക്രൂ ഉണ്ട്, ഇതിനകത്ത് ഒരു റേഞ്ച് സ്ക്രൂ എന്ന് പറയാം. സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ തെർമോസ്റ്റാറ്റ് അത് അഡ്ജസ്റ്റ് ആവേണ്ടതാണ്. പക്ഷേ ആ റേഞ്ച് സ്ക്രൂവിലും സംഭവം സെറ്റായില്ല.
പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. ഏകദേശം ഒരു ആറ് ഏഴ് മാസം കഴിയുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തു. ഞാൻ മനഃപൂർവ്വം വെയിറ്റ് ചെയ്തതാണ്, ഇത് എപ്പോൾ വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തതാണ്. പക്ഷേ ആറ് ഏഴ് മാസം കഴിഞ്ഞിട്ടും വീണ്ടും വരാണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും കസ്റ്റമർ കെയറായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നമ്മൾ കാര്യം പറഞ്ഞു. ഇങ്ങനെ വന്ന് നോക്കിയിട്ട് പോയതാണ്, തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആയിരുന്നു, ഇതുവരെ വന്നിട്ടില്ല. വീണ്ടും അവർ നമ്മളെ രജിസ്റ്റർ ചെയ്തു. കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഈ എഞ്ചിനീയർ വിളിച്ചു, ലൊക്കേഷൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ലൊക്കേഷൻ ലൊക്കേഷൻ ഇതുപോലെ വന്ന് പോയതാണ്, തെർമോസ്റ്റാറ്റ് ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്ന് വരേണ്ട ആവശ്യമില്ല, കാരണം തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് ടെക്നീഷ്യൻ പോയതാണെന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വന്നു, തെർമോസ്റ്റാറ്റ് സെറ്റ് ചെയ്തിട്ടിട്ട് തന്നിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ഇത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് ഇതേപോലെ ഈ ഒരു തെർമോമീറ്റർ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. കൂടുതൽ കേക്ക് ചെയ്യുന്ന ആളുകൾ ഒരു കാരണവശാലും ഒരു കേക്ക് ഒരു സെറ്റ് തയ്യാറാക്കിയതിന് ശേഷം അടുത്ത സെറ്റ് വീണ്ടും അപ്പോൾ തന്നെ വെച്ചു കൊടുക്കരുത്. കാരണം ഇത് കംപ്ലീറ്റ് തണുത്ത് തെർമോസ്റ്റാറ്റെല്ലാം നല്ല കൂളായതിനു ശേഷം മാത്രമായിരിക്കണം അടുത്ത പ്രാവശ്യം അടുത്ത സെറ്റ് വെക്കുന്നത് വെക്കുന്നത്. അതല്ലാതെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ തെർമോസ്റ്റാറ്റ് ചൂടായി ചൂടായിട്ട് അത് കേടായി പോകാൻ സാധ്യത. കാരണം എല്ലാവരും എല്ലായിടത്തും കംപ്ലൈന്റ് വരുന്നത് തെർമോസ്റ്റാറ്റാണ് കംപ്ലൈന്റ് ചെയ്യുന്നത്, കംപ്ലൈന്റ് ആയി പോകുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഒരു Morphy richards O T G നമുക്ക് പുറമെ നമുക്ക് തയ്യാറാ റിപ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം പുറമെ പല ആളുകളും വിളിച്ചു. കാരണം ഇവർ വരാണ്ടായപ്പോൾ നമ്മൾ പല ആളുകളും കോൺടാക്ട് ചെയ്തു. ഒരാൾ വന്ന് ടെക്നീഷ്യൻ വന്ന് നോക്കുകയും ചെയ്തു. പക്ഷേ ഇതിന്റെ സ്പെയർ പുറമെ ലഭിക്കില്ല. ഇത് ഇവരുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള സർവീസ് സെന്ററുകളിൽ മാത്രമായിരിക്കണം മാത്രമായിരിക്കും ഇത് ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളും വിളിച്ചിട്ട് വന്നില്ല. അവർ പറഞ്ഞു ഇത് നമുക്ക് നന്നാക്കാൻ പറ്റില്ല, ഇത് അവർ തന്നെ വന്ന് ശരിയാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ കേക്ക് ചെയ്യുന്നവരൊക്കെ തന്നെ ഇത് ശ്രദ്ധിച്ച് ഓരോ കേക്ക് തയ്യാറാക്കിയതിന് ശേഷവും അടു അതിനൊന്ന് ആറാനായിട്ട് വിടുക. തണുക്ക് നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രം അടുത്ത് വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നിങ്ങൾ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് ഇനി കൂടുതൽ കേക്ക് ചെയ്യുന്ന ആളുകൾ ഇത് എടുക്കാൻ ഉദ്ദേശമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് നിങ്ങൾ നിങ്ങൾ തന്നെ വിലയിരുത്തുക, ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു O T G മാത്രമല്ല, വേറൊരു സാംസങ്ങിൻ്റെ കൂടിയുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ അത്യാവശ്യം ഏഴ് എട്ട് വർഷത്തോളം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ അതിന് പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു തവണ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇത് അതിൻ്റെ ഹീറ്റർ കംപ്ലൈൻ്റ് ആയത്. നമ്മളത് കണ്ടിന്യൂസ് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നവും നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് അങ്ങനെ പറ്റില്ല. കാരണം ഇത് അത് ഡിജിറ്റലാണ്, ഇത് ഡിജിറ്റൽ അല്ലാത്തതുകൊണ്ട് തന്നെ ഇത് മൊത്തം ഏരിയ ഈ ഫ്രെയിം മൊത്തം നല്ലപോലെ ഹീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ആ ഹീറ്റ് ശരിക്കും തെർമോസ്റ്റാറ്റിനും അകത്ത് ചെല്ലുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് കംപ്ലൈൻ്റ് ആവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഈ ഒരു Morphy richards നാല് നാലര വർഷത്തോളം ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇനി നിങ്ങൾ കൂടുതൽ കേക്കൊക്കെ തയ്യാറാക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗ്യാസിൻ്റെ ആവശ്യം, ഈ ഒരു ഒ ടി ജിയുടെ ആവശ്യമൊന്നുമില്ല.
നമുക്ക് ബർത്ത്ഡേ കേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പാത്രത്തിന് പാത്രങ്ങളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പറയുന്ന പ്ലം കേക്കും കേക്കും ബിസ്ക്കറ്റൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഇതുപോലുള്ള ഓവൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ കേക്ക് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള O T G വാങ്ങിക്കാതിരിക്കുക. ഇപ്പോൾ ഗ്യാസ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന O T G വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തെർമോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഡിജിറ്റലാണ്. ഇപ്പോൾ ഞങ്ങൾ ബേക്കേഴ്സിൽ വില ചോദിച്ചപ്പോൾ അതിൽ ഏകദേശം ആറോ ഏഴോ ട്രേ ആയിട്ടോ ഒരേ സമയം വെക്കാവുന്ന O T G ഉണ്ട്. അപ്പോൾ അതിന് ഏകദേശം അറുപത് രൂപ, അറുപതിനായിരം രൂപ താഴെ, അതിന് അമ്പത്തൊമ്പത് രൂപയാണ് റേറ്റ് പറഞ്ഞത്.
അമ്പത്തെട്ട്.
അത്രയും റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഡെയിലി കൂടുതൽ കേക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആ ഒരു മോഡലായിരിക്കും എടുക്കാൻ നല്ലതെന്ന് തോന്നുന്നു. കാരണം ഞങ്ങളും ഇനി അങ്ങനത്തെ ഒരു മോഡലാണ് നോക്കുന്നത്. കാരണം ഇതിൽ നമുക്ക് വിശ്വാസം പോയി, നമ്മൾ ആളുകൾക്ക് ഓർഡർ പിടിച്ചിട്ട് ഇത് സമയത്ത് കൊടുക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും ആ ഒരു ഒ ടി ജിയിലേക്ക് മാറാനുള്ള തീരുമാനമാണ്. അപ്പോൾ അത് അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇത്തവണ നമ്മളുടെ ക്രിസ്മസ് ആയിട്ട് ഒരുപാട് പ്ലം കേക്കിൻ്റെ അതുപോലെ തന്നെ ക്യാരറ്റ് കേക്കിൻ്റെ ഒക്കെ ഓർഡർ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഈ ഒരു മെഷീനിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ മറ്റ് പല ആളുകൾക്കും ഇത് ശരിയായ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മൾക്കുള്ള അനുഭവമാണ് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.